പ്രിയമുള്ളവരെ, കെ എസ് ആർ ടി സിയുടെ ചരിത്രം ശേഖരിക്കുന്ന ഒരു എക്സിബിഷൻ, അതുപോലെ തന്നെ ഒരു മ്യൂസിയം ഉണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഞാൻ അതിന് നിങ്ങളോട് അഭ്യർത്ഥന വയ്ക്കുകയാണ്. നിങ്ങളുടെ പലരുടെയും കൈവശം കെ എസ് ആർ ടി സിയുടെ പഴയ ബസ്സുകളുടെ ചിത്രങ്ങൾ, ബസ് സ്റ്റേഷനുകളുടെ ചിത്രങ്ങൾ, ഇതിന്റെ എല്ലാം ധാരാളം കളക്ഷൻസ് ഉള്ള ഒരുപാട് നല്ല വ്യക്തികളുണ്ട്. നിങ്ങളുടെ ഒറിജിനൽ ഞങ്ങൾക്ക് തരണ്ട, അത് കോപ്പി ചെയ്തെടുക്കാനുള്ള ഒരവസരം തരണം. അ- അത്തരത്തിൽ ഏതെങ്കിലും ചിത്രങ്ങൾ, പഴയ കെ എസ് ആർ ടി C ബസ്സുകളുടെ ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള ചിത്രങ്ങളോ കളർ ചിത്രങ്ങളോ ബസ് സ്റ്റേഷനുകളുടെ ചിത്രങ്ങളോ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചിത്രങ്ങളോ ആ, വാർത്തകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്നേഹപൂർവ്വം ഞങ്ങളെ ബന്ധപ്പെടണം. ഈ താഴെ കാണിക്കുന്ന നമ്പറിൽ ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ ഒരു പകർപ്പെടുക്കാൻ, ഞങ്ങൾക്ക് ഒറിജിനൽ വേണ്ട, ഒരു പകർപ്പെടുക്കാൻ നിങ്ങൾ സഹായിക്കണം. കെ എസ് ആർ ടി സിയുടെ ചരിത്രം ഒന്ന് കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് ഭാവിയിൽ കെ എസ് ആർ ടി സിയുടെ ഒരു വാഹന മ്യൂസിയം, കേരളത്തിലൊരു വാഹന മ്യൂസിയം എന്നൊരാശയം കെ എസ് ആർ ടി സിയുടെ നേതൃത്വത്തിൽ നടത്താൻ ആഗ്രഹിക്കുന്നു. അതിലേക്കുള്ള ആ, സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ മറ്റ് പഴയ വാഹനങ്ങളുടെ ചിത്രങ്ങൾ, അതിന്റെ കളക്ഷൻസ് ഒക്കെ ഉള്ള ആളുകൾക്കും ഈ നമ്പറിൽ ബന്ധപ്പെടാം. ആ, ബസ് മാത്രമല്ല, കാറും അങ്ങനെ തുടങ്ങി ആ, പഴയ വാഹനങ്ങൾ, പഴയ സ്കൂട്ടറുകൾ, അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. നമ്മളൊരു നിങ്ങളൊരു സഹകരണത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളുടെ ചിത്രങ്ങളെങ്കിലും, നമുക്ക് പല ഘട്ടങ്ങളിൽ ഉപയോഗിച്ചിരുന്ന വാഹനങ്ങളുടെ ചിത്രങ്ങൾ അതെങ്കിലും പ്രദർശിപ്പിക്കാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമാണ്. അത്തരത്തിലൊരു മ്യൂസിയം സ്ഥാപിക്കാൻ കെ എസ് ആർ ടി സി ആഗ്രഹിക്കുന്നു. അതിനെല്ലാവരുടെയും, ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന, ഈ രംഗത്ത് താല്പര്യമുള്ള എല്ലാവരുടെയും സഹായ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങളുടെ കയ്യിലുള്ള അറിവ് ഞങ്ങൾ കൂടി പകർന്നു തരൂ. അത് നമുക്ക് നാടിനെന്നും ഓർമ്മയായി സൂക്ഷിക്കാൻ കഴിയും.